സോ ഈ ഒരു വെടിയാണ് എന്നെ രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രോ നമുക്കൊരു പിക്ക് എടുക്കാൻ POYALO, ഞാൻ കിടിലം പോലെ എഡിറ്റ് ചെയ്യുമെന്നൊക്കെയാണ് അവൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഈ പുള്ളിയാണെങ്കിൽ വരാൻ കുറച്ച് നേരം ലാഗ് അടിച്ചിട്ടുണ്ട്. ഡെസേർട്ടിൽ അവൻ റൂം ഇടാനാണ് പറഞ്ഞത്. ഞാൻ ഡെസേർട്ടിൽ റൂം ഇട്ടിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. എന്തായാലും ഈ എൻ്റെ ചെക്കനെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. കുറേ പേര് ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ചെക്കനെ കണ്ടിട്ടില്ല. എന്തായാലും നമ്മുടെ ചെക്കൻ അത്യാവശ്യമൊക്കെ ഫെയിമാണ്. അതുപോലെ തന്നെ അവൻ്റെ വണ്ടി ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. എന്തായാലും അത് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഡിസൈനൊക്കെ ചെയ്ത ഐറ്റമാണ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം ഗീസ്. അവൻ്റെ വണ്ടി ഒരു കിറ്റ് ഐറ്റം സാധനം തന്നെയാണ്. നമ്മുടെ ടൊയോട്ടോ മാർക്ക് 2 ആണ് അവൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടി. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ അതിൻ്റെ അലോയ്സ് നിങ്ങൾ നോക്കാം. എന്തായാലും നല്ല രീതിക്ക് ഗ്ലോസി ആയിട്ടാണ് വണ്ടി ഫുള്ള് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അലോയ്സിൽ ഇങ്ങനെ ലൈറ്റ് റിഫ്ലക്റ്റ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് പൂവിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് കണക്ക് പൂ വന്നിട്ട്, അല്ല ബ്ലാക്ക് അല്ല സോറി ഗൈസ്, തണ്ട് ആണ് ബ്ലാക്ക് കണക്ക് വന്നിട്ട് പൂവാണെങ്കിൽ ആ ഒരു കാറിൻ്റെ കളർ തന്നെയാണ്. അത് കാരണം തന്നെ ഒരു നൈസായിട്ടുള്ള ഒരു ഐറ്റം. ഇവിടുന്ന് കണ്ടാലും നമ്മളൊന്ന് നോക്കിപ്പോകുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ എൻ്റെ വണ്ടിയുടെ അത്രയും വരത്തില്ല, അത് വേറെ കാര്യം. അതും ഇവൻ തന്നെ ഡിസൈൻ ചെയ്ത് തന്നതാണ് ഗൈസ്. ഇവൻ മെയിനായിട്ടൊരു ഡിസൈനറാണ്. അവനാണെങ്കിൽ എൻ്റെ വണ്ടിയുടെ കൃഷ്ണനെയൊക്കെ അവനാണ് വെച്ച് തന്നത്. നമ്മൾ ഇവനെ കൊണ്ടാണ് എപ്പോഴും വണ്ടിയൊക്കെ ചെയ്യിക്കാറുള്ളതും. എന്നാലും നമുക്ക് പോകാം. ഇവൻ ഏതാണ് സ്പോട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം. ഞാൻ അവൻ്റെ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓടിക്കാനായാലും ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു സാധനമാണ്. അതിനിടയ്ക്ക് അവൻ പറഞ്ഞു, എടാ ഗ്രാഫിക്സിൽ കയറിയിട്ട്, ഗ്രാഫിക്സിലല്ല കാറിൻ്റെ സെക്ഷനിൽ കയറിയിട്ട് AWD ഇടാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു, എടാ അതെന്തുവാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടാ അത് രണ്ട് വീലും ഒരേപോലെ തന്നെ നമുക്ക് കറങ്ങുന്നതായിട്ട് കാണിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഞാൻ ഇതൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് അവൻ പറഞ്ഞു തരുമ്പോൾ.
എടാ നീ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നേ? നിനക്ക് സ്ഥലം അറിയാവോ? ഞാനല്ലേ നിന്നെ PHOTO എടുക്കാൻ വേണ്ടി വിളിച്ചത്. നല്ല കിടിലം പോലുള്ള സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതിൽ നീ ഫ്രണ്ടേ പോയി എങ്ങനെ നടക്കും?
എടാ കോപ്പ, ഞാൻ ഇവർക്ക് സംസാരിച്ച് സംസാരിച്ച് ഫ്രണ്ടോട്ട് കയറി വന്ന് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ല. ഏത് വഴിയാ പോകേണ്ടത്?
നീ അവിടം വരെ ഒന്നും പോകേണ്ട കാര്യമില്ലായിരുന്നു. ഇവിടുന്ന് നമുക്ക് നേരെ തിരിഞ്ഞായിരുന്നു പോകണ്ട. നീ ബാക്കോട്ട് വന്നേ.
ആടാ അതേ വരുമോ വരുമോ. അപ്പം കേസ് ഞാനാണെങ്കിൽ വഴി തെറ്റിപ്പോയി. അവൻ്റെ വായിരിക്കുന്ന പുള്ളി കേൾക്കുകയും ചെയ്തു. എന്തായാലും നമുക്ക് പോവാം, അവൻ്റെ കൂടെ തന്നെ പോകണം. അവനാണെങ്കിൽ ഏതൊക്കെയോ ഒരു സ്പോട്ട് കണ്ടു വെച്ചിട്ടുണ്ട്. അവിടെ പോയിട്ട് നല്ല പിക്കെടുത്ത് തരാമെന്നാണ് പറഞ്ഞത്. പിക്കെടുത്ത് തന്നില്ല പന്നീനെ ഞാൻ വെട്ടും.
എടാ എന്തോടാ നീ അവർക്കേ പറഞ്ഞ പന്നി എന്നല്ലേ? നിനക്ക് ഞാൻ കാണിച്ചു തരാം, നിനക്കുള്ള പണി ഞാൻ തരാവേ, നീ എൻ്റെ കൂടെ വാ.
പൊന്ന് കൈസ്, ഞാൻ അതിന് പയ്യല്ലേ പറഞ്ഞത്. അവനാണെങ്കിൽ എങ്ങനെ കേട്ട്? ഈ ചെക്കൻ ഒടുക്കത്തെ ചെവിയാ കൈസ്. അത് കാരണം തന്നെ സീനാണ്. ഇവൻ എവിടെയോ നല്ല സ്പോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അറിയാതെ ഫ്രണ്ടിൽ കയറിപ്പോയി അവനെ ഫ്രണ്ടിലോട്ട് കയറ്റി വിടാം, അല്ലെങ്കിൽ നടക്കത്തില്ല, പിന്നെ നമ്മൾ തെറിയേക്കേണ്ടി വരും. അങ്ങനെ കൈസ് അവനെ ഫ്രണ്ടിലോട്ട് കയറ്റി വിട്ടപ്പോൾ എൻ്റെ വണ്ടി എന്ന് ഇടിച്ചു. ഞാൻ ഭാഗ്യത്തിന് അവൻ കണ്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നേ.
ഇല്ലടാ ഞാൻ കണ്ടേ ഇല്ല. നീ സംസാരിക്കുന്ന കേൾക്കാതിരിക്കാൻ ഞാൻ പൊട്ടയല്ലേ? എന്തൊരു മരമണ്ടനാണ്, നിന്നെ തന്നെ എനിക്ക് ഫ്രണ്ടായിട്ട് കിട്ടിയല്ലോടാ.
ഇല്ലടാ നീ പേടിക്കണ്ട, വണ്ടിക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. സോറി ഗൈസ്, ഇത് എൻ്റെ വണ്ടിയല്ലായിരുന്നു, അവൻ്റെ വണ്ടിയായിരുന്നു. ഞാൻ ആ കാര്യം മറന്നും പോയി. ഞാനാണെങ്കിൽ കൊണ്ടുപോയി ഇടിപ്പിക്കുകയും ചെയ്തു. അവൻ ഓടിക്കുമ്പോൾ മാത്രമേ ചളങ്ങത്തുള്ളല്ലോ, അങ്ങനെ ഒരു ഫീച്ചറില്ല ഗൈസ്. പൊടി പറ്റുമോ എന്നല്ലാതെ നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ ഇതിന് പ്രശ്നമൊന്നും പറ്റത്തില്ലല്ലോ. അത് കാരണം തന്നെ വലിയ സീനില്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ഗൈസ് ഞാനാണെങ്കിൽ വണ്ടി ഓടിക്കുന്നുണ്ട്, അവനാണെങ്കിൽ എൻ്റെ ചെക്കനെ എടുത്തോണ്ട് പോകുന്നുണ്ട്. ഈ ചെക്കൻ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അവൻ നല്ലൊരു സ്പോട്ടാണ് പറഞ്ഞത്, എങ്ങോട്ടൊക്കെയാണോ കൊണ്ടുപോകുന്നത് ഒരു പിടുത്തവും ഇല്ല. ഇവനാണെങ്കിൽ കുറേ നേരമായിട്ട് എന്നെ ഇട്ട് വണ്ടി ഓടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ സ്ഥലം എത്താറായില്ലേ, നീ എങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്?
എൻ്റെ പൊന്നെടാവേ, പെട്രോൾ പമ്പിൻ്റെ സൈഡിലായിട്ട് നല്ലൊരു പ്ലേസ് ഉണ്ട്. ഞാനാണെങ്കിൽ ഇവിടെ ഇട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, പക്ഷെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ല രീതിക്ക് കിട്ടത്തില്ല. അത് കാരണം നമുക്ക് പെട്രോൾ പമ്പിൽ തന്നെ പോയി എടുക്കാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല.
എടാ മരഭൂതമേ, അങ്ങനെ ആയിരുന്നേ നമ്മൾ വരുന്ന വഴി പെട്രോൾ പമ്പ് ഇല്ലായിരുന്നു, അവിടെ വല്ല നിർത്തിയാൽ പോരായിരുന്നു. ഇങ്ങോട്ട് കയറി വരേണ്ട വല്ല കാര്യമുള്ള കാര്യമായിരുന്നു. ആ ബോർഡർ ഇങ്ങോട്ട് കിടക്കുന്ന ആ ഒരു അവിടെയൊക്കെ നമുക്ക് ആണെങ്കിൽ നല്ല രീതിക്ക് PHOTO എടുക്കാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉണ്ടായിരുന്നു. നിനക്കന്ന് അവിടെ ഇട്ട് എടുത്തുകൂടായിരുന്നു.
ഇനി നീ വാ തുറന്ന ഞാൻ വല്ലതും വിളിച്ചു പറയും. എടാ മലരെ, നീ ആദ്യം ഞാൻ കൊണ്ടുപോകുന്ന സ്ഥലം നോക്കാം, എന്നിട്ട് നീ എന്നെ എന്ത് വേണേലും പറഞ്ഞു.
ഇനി ഇവനാണോ ഈ ഞാനാണോ ഉണ്ടതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവൻ്റെ കൂടെ തന്നെ പോകാം. ഇവൻ എങ്ങോട്ടൊക്കെയോ കൊണ്ടുപോകുന്നുണ്ട്. നല്ല പെട്രോൾ പമ്പൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എനിക്കാണെങ്കിൽ ഇവിടെ ഒരു പെട്രോൾ പമ്പ് പോയിട്ട് ഒന്നും കാണുന്നുമില്ല. കുറേ മരങ്ങളും അതുപോലെ തന്നെ ഇവിടെ ഷെഡ് കണക്കത്തെ സ്ഥലമുണ്ട്. ഇവിടെ വല്ലതും വെച്ചാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഈ അവിടെ ആണെങ്കിൽ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, അവിടെ ഒന്നും ഇട്ടിട്ട് കാര്യമില്ലെന്നാണ് തോന്നി. അവനാണെങ്കിൽ ഫ്രണ്ടോട്ട് കയറി പോകുന്നുണ്ട്. ഇവിടെ വല്ലതും ആയിരിക്കും മിക്കവാറും. ഇവിടെ എങ്ങാണ്ടായിട്ട് ഒരു പെട്രോൾ പമ്പ് ഉള്ളതായിട്ട് എനിക്കറിയാം ഗൈസ്. പുള്ളിയാണെങ്കിൽ ബാക്ക് വലിഞ്ഞിട്ടുണ്ട്, ഞാനോർത്ത് അവൻ പോയെന്ന്. എന്തായാലും ഗൈസ് അവനാണെങ്കിൽ പിന്നെയും ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഇവിടെ ഒന്നും പെട്രോൾ പമ്പില്ല, അങ്ങായിട്ട് ഒരു പെട്രോൾ പമ്പ് കാണുന്നുണ്ട്. ചിലപ്പോൾ ചെക്കൻ ഇവിടെ ആയിരിക്കും ഗൈസ് പറഞ്ഞത്. ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് നേരെ ഫ്രണ്ടോട്ട് കയറിപ്പോയി. പിന്നെയാണ് അവൻ പറയുന്നത് എടാ ബാക്കിലാണ് ബാക്കിലാണെന്ന്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞാൻ നേരത്തെ ബാക്കിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചാർജ് കുറവായിരുന്നു. ഇനി അങ്ങോട്ട് വീഡിയോ റെക്കോർഡ് ആകുമെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് കണ്ടു തന്നെ നോക്കാം. 10% ഉള്ളൂ ചാർജ്. അപ്പോഴത്തേക്ക് ഗൈസ് ഞാനാണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ ഇട്ടേക്കുവാണ്. ഇനി അവൻ അറേഞ്ച് ചെയ്തോളൂ. അവനാണ് എങ്ങനെയൊക്കെ പൊസിഷനൊക്കെ വെച്ചാണ് അവൻ PHOTO എടുക്കുന്നത്. നമ്മളാണെങ്കിൽ ഇടയ്ക്ക് കൊണ്ടുപോയി വണ്ടി ഇട്ട് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അലമ്പാവും. എന്നാലും അവനവിടെ സെറ്റ് ചെയ്യട്ടെ, അവനവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഗൈസ് എൻ്റെ വണ്ടിയാണോ അവൻ്റെ വണ്ടിയാണോ നല്ലതെന്ന് ജസ്റ്റ് നിങ്ങൾ പറയുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ പോയിട്ടൊന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്താൽ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഗൈസ് ഞാൻ മസ്റ്റായിട്ട് ഒരു കാര്യം പറയാം. കുറേ കൂട്ടുകാർ എൻ്റെ അടുക്ക് എപ്പോഴും വന്നൊരു ചോദിക്കുന്ന ഒരു കാര്യമാണ് ബ്രോയുടെ മീറ്റപ്പിൽ എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന്. അതിനുവേണ്ടി ഇത്രമാത്രം നിങ്ങൾ ചെയ്താൽ മതി. നമ്മൾ താഴെയായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും വാട്സപ്പ് ചാനലിൽ ജോയിൻ ആയിരിക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ റൂമിൻ്റെ ഐഡിയും പാസ്സും ഒക്കെ ഇടുന്നതായിരിക്കും. നമ്മൾ ഇന്നലെ ഒരു റൂം ഇട്ടാണ് അതിൻ്റെ വീഡിയോ ഇടാമെന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ ഈ അതാണെങ്കിൽ കുറച്ച് പണി കിട്ടി, അത് കാരണമാണ് ഞാൻ ഇടാഞ്ഞത്. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് കുറച്ച് പിക്ക് എടുത്തതിൻ്റെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പിക്ക് ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ മാക്സിമം എൻ്റെ വരെ കാണുക. നല്ല നല്ല ഫോട്ടോസാണ് ഇവൻ എടുത്തു തന്നത്. ഇവൻ ഈ കാലത്ത് ഈ മിടുക്കൻ തന്നെയാണ് ഗീസ്. എന്തായാലും ഞാൻ അവൻ എടുത്ത ഫോട്ടോസ് നിങ്ങളെ കാണിച്ചു തരാം.
എടാ നീ നിന്ന് വാചകം അടിക്കാതെ ഞാൻ നിൽക്കുന്ന പോലെ നിൽക്കണം. ഞാൻ കാണിച്ചു തന്നല്ലോ, ഈ ഒരു രീതി തന്നെ നീ നിന്റെ വണ്ടിയുടെ സൈഡിൽ നിൽക്കണം. ഞാൻ ഇതിനൊക്കെ വെച്ച് വണ്ടിയുടെ മേളിലോട്ട് നിന്നെ കയറ്റി ഇരുത്തി തരാവേ.
പോടാ, നമ്മുടെ ഗെയിമിൽ അങ്ങനെയൊക്കെ ചെയ്യാം അല്ലേ? ഓ എനിക്കറിയത്തില്ലായിരുന്നടാ, കുറേ പേര് അങ്ങനെ ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് ഞാൻ കാണാറുണ്ടായിരുന്നു.
നിനക്ക് ആകപ്പാടെ അറിയാവുന്ന എന്തുവാ? തംബ്നെയിൽ എഡിറ്റ് ചെയ്യാൻ അറിയാം, വീഡിയോ ചെയ്യാൻ അറിയാം, അല്ലാതെ ഫോട്ടോ ഒന്നും എടുക്കാൻ അറിയത്തില്ല. എന്നാ വാ പൂട്ടി മിണ്ടാതിരിക്കും. നിന്റെ ഈ ചെലപ്പ് കാരണമാണ് എനിക്ക് ഒരു ഫോട്ടോയും കിട്ടാത്തത്.
എന്നാ ഗൈസ്, ഇനി ഇവനെ എടുക്കാൻ വേണ്ടിയിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് വാവട്ടി നിന്ന് കൊടുക്കാം. ചെക്കനാണെങ്കിൽ നല്ല രീതിക്ക് ഫോട്ടോ എടുത്ത് തരും ഗൈസ്. ഇവനാണെങ്കിൽ അത്യാവശ്യം എഡിറ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരുത്തനാണ്. എന്തായാലും ഇവൻ എടുത്ത കുറച്ച് ഫോട്ടോ ഞാൻ വീഡിയോയുടെ എൻഡ് ആകുമ്പോഴത്തേക്ക് നിങ്ങളെ കാണിച്ചു തരാം. മാക്സിമം എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഈ പുള്ളിയാണെങ്കിൽ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നേരം അനങ്ങാതെ നിന്നു. പിന്നെ ആണെങ്കിൽ അവൻ കാർ എടുത്തിട്ട് എടാ കാറ് കുറച്ച് ചരിച്ചിടാവെന്ന് ചോദിച്ചു. കാരണം നമ്മുടെ കൃഷ്ണനെയൊക്കെ കിട്ടണ്ടേ ഗൈസ്. അവൻ്റെ വണ്ടിയുടെ ആ ഒരു സൈഡിലെ ഡിസൈനും കിട്ടണം, അതുപോലെ തന്നെ എൻ്റെ കൃഷ്ണനെയും കിട്ടണം. എന്തായാലും അവൻ അവിടെ അറേഞ്ച് ചെയ്ത് ഇരിക്കുവാണ്. നമുക്കാണെങ്കിൽ അതിൻ്റെ ഇടക്കോട്ട് പോകണ്ട, അവൻ്റെ കയ്യിൽ നിന്ന് വായിന്ന് തെറിയേക്കാൻ എനിക്ക് വയ്യ ഗൈസ്. അത് കാരണം ഞാനാണെങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് കുറേ ഇങ്ങനെ ടാങ്ക് കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ഇത് പെട്രോൾ ആണെന്നാണ് തോന്നുന്നത് അല്ലേ ഗൈസ്? നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും കണ്ടു കാണും. ഇതിൻ്റെ അടുക്കയിലൊക്കെ വന്നത് ഞാൻ ഇതിൽ ആദ്യമായിട്ടാണ് ഈ സാധനം ഇവിടെ ഇരിക്കുന്നത് കാണുന്നത്. ഞാൻ പെട്രോൾ പമ്പിലൊന്നും വരാറ് കൂടിയില്ല, ഇടയ്ക്ക് തന്നെയാണ് ഗെയിമിൽ കയറുന്നത്. അതായത് ഗൈസ്, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ബോർഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ബ്ലറായിട്ടാണ് ഇരിക്കുന്നത്. ഫുള്ളായിട്ട് നോക്കിയപ്പോൾ ഏകദേശം 3 ടാങ്ക് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് പെട്രോൾ ഇവിടെ ഉണ്ടെന്നല്ലേ ഗൈസ് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും പെട്രോൾ പമ്പ് ഉണ്ട്. ഞാനോർത്ത് ഇത് തുറന്ന് അകത്ത് കയറാൻ പറ്റുമായിരിക്കുമെന്ന്. പക്ഷേ അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിൻ്റെ അകത്തില്ലായിരുന്നു. അത് കാരണം ഞാൻ ഇവിടെ തന്നെ കുറേ നേരം കുത്തി നിൽക്കുവാണ്. കാരണം അകത്തോട്ട് കയറാനും പറ്റുന്നില്ല. ബോർഡിലുള്ളത് വായിച്ച് നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ബോർഡാണെങ്കിൽ തെളിയുന്നുമില്ല ഗൈസ്. നമ്മുടെ ഗെയിമിൽ കുറച്ച് ബോർഡൊക്കെ കുറച്ച് ക്ലാരിറ്റി കൊണ്ടുവരുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിക്കാണ്. നമ്മുടെ മാഡ് ഔട്ട് പോലൊക്കെ ആകുമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു അല്ലേ ഗൈസ്. നമ്മുടെ സിറ്റി തന്നെ ഗ്യാങ്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കിടിലമായിരുന്നു. അപ്പോൾ ഗൈസ്, എന്തായാലും നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നേരെ ഇവിടുന്ന് ബ്രിഡ്ജ് കാണാനായിട്ട് പോവാണ്. ബ്രിഡ്ജ് കാണാൻ പോകുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയിലാണ് ഞാനിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അവനാണെങ്കിൽ അവിടെ നിൽപ്പുണ്ട്. എന്നാലും ഗൈസ്, ഇനി നമ്മൾ വണ്ടി നിർത്തിയിട്ട് അവൻ്റെ വണ്ടി എടുത്തോണ്ട് നേരെ പോവാണ്. അവനാണെങ്കിൽ എവിടെയോ ഒരു ബ്രിഡ്ജ് ഉണ്ടോ, നമുക്ക് അവിടെ പോയി കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഗൈസ്, ഇവനാണെങ്കിൽ ഫോട്ടോ എടുത്തെടുത്ത് കൊല്ലും എന്നെ. എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് അവൻ്റെ കൂടെ പോയി നോക്കാം. അപ്പോൾ ഈ ഇവനാണെങ്കിൽ ഭയങ്കര ഓളിത്തരമാണ്. ഞങ്ങൾ രണ്ടും കൂടെ ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അലമ്പാണ്. എൻ്റെ ഒരു വേറൊരു ഫ്രണ്ടും ഉണ്ട്. അവനുമായിട്ട് ഇപ്പം ഞാൻ വലിയ രീതിക്കും കമ്പനിയും കാര്യങ്ങളൊന്നും ഇല്ല. അവൻ എക്സാം ആയത് കാരണമായിരിക്കും. പിന്നെ ഈ എനിക്കും എക്സാമാണ്. ചിലപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. ഇനി കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ വീഡിയോ ആയിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഈ എന്തായാലും ഇതാണ് ചെക്കൻ്റെ വണ്ടി. ചെക്കൻ്റെ വണ്ടി ഓടുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ഫീൽ കാണാനായിട്ട് പറ്റും. നമ്മുടെ ആ ഒരു അലോയ്സിൻ്റെ ആ ടയറിൻ്റെ സെക്ഷൻ സൈഡിലായിട്ട് ഇങ്ങനെ ബൾജായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കൊള്ളാം അല്ലേ, നൈസായിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിൽ കൂടെ ഓടിച്ച് നടക്കുന്ന ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഗൈസ്. ഇങ്ങനത്തേക്ക് വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെയാണെങ്കിൽ MVD ഉറപ്പായിട്ടും നമ്മളെ പൊക്കും. ഇങ്ങനെയൊക്കെ ഡിസൈനൊക്കെ അടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പെർമിഷൻ മേടിച്ചാലും ഇങ്ങനത്തെ ഒന്നും അടിക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ബസ്സിന് തന്നെ ഏതാണ്ട് ഓൾ ഇന്ത്യ പെർമിറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് കളർ അടിക്കാൻ എങ്ങാണ്ടൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് വണ്ടി ഓടിക്കാനും പറ്റത്തില്ല. അത് കാരണം ക്ലീൻ ആയിട്ടുള്ളൊരു വൈറ്റ് കളറിൽ ഓടിച്ചുകൊണ്ട് നടക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഈ വല്ല മസ്താങ്കോ അതുപോലെ തന്നെ വലിയ വലിയ കാർസ് എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരണം. അതാകുമ്പോൾ ദുബായിൽ നമ്മൾ എവിടുന്ന് ആണ് എടുക്കുന്നത് അവിടുത്തെ രജിസ്ട്രേഷൻ ആയിരുന്നെങ്കിലും ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനൊക്കെ കുറച്ച് പൈസയാണ്. പിന്നെ എണ്ണ അടിച്ച് മുടിയെന്നേ ഉള്ളൂ. അതിനെത്രയോ മൈലേജ് ഭയങ്കര കുറവാണ്. നമ്മൾ ഫുൾ ടാങ്ക് അടിച്ച് എത്ര കിലോമീറ്റർ മാത്രമേ പോകത്തുള്ളൂ. എന്നാലും ഗൈസ് നമുക്ക് നോക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവനാണെങ്കിൽ ബ്രിഡ്ജ് കാണിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ബ്രിഡ്ജൊക്കെ കഴിഞ്ഞു പോവുകയാണെങ്കിൽ എവിടോ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കൊരു പിടുത്തവുമില്ല. നമുക്ക് കണ്ടു നോക്കാം. ചെക്കനാണെങ്കിൽ ബ്രിഡ്ജ് കാണിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്.
ഞാൻ എടുത്ത ഫോട്ടോ നിനക്ക് അയച്ചു തന്നില്ലായിരുന്നു? അവരെ കാണിച്ചു കൊടുത്തേ നീ. നമ്മൾ ചെല്ലുന്ന വരെ നീ ആ ഫോട്ടോസ് കാണിച്ചു കൊടുക്കണ്ടേ?
ഞാൻ അതിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി. ഇവൻ പറയുമ്പോഴാണ് ഓർക്കുന്നത്. എന്തായാലും ഈ അവൻ എടുത്ത കുറച്ച് ഫോട്ടോസ് ഞാൻ സ്ക്രീനിൽ വെക്കാം. ചെക്കനാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ ഫോട്ടോസ് എടുക്കും. നമുക്ക് പോസ്റ്റായിട്ട് ഇടാം. ഈ പോസ്റ്റിന് റീച്ച് കിട്ടുവാണെങ്കിലോ എന്തായാലും നമുക്ക് പോസ്റ്റായിട്ട് ഇടാം. ഞാനാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് മസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ചെക്കൻ നല്ല രീതിക്ക് തന്നെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു രീതിക്കാണെങ്കിൽ ചെക്കൻ പക്കയായിട്ട് ചെയ്യുന്ന ഒരുത്തനാണ്. അങ്ങനെ ഗൈസ് ഫൈനലി നമ്മൾ ബ്രിഡ്ജിൻ്റെ അടിക്കൽ വന്നിട്ടുണ്ട്. എന്തായാലും ബ്രിഡ്ജ് കഴിഞ്ഞു പോയില്ലായിരുന്നെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവിടെ ആണ് നമ്മുടെ ബ്രിഡ്ജ് ഉള്ളത്. എന്തായാലും ചെക്കനാണെങ്കിൽ നമ്മൾ നേരെ അയ്യോ ഗൈസ് ബ്രിഡ്ജ് അല്ലായിരുന്നു, ഡാമിലോട്ടാണ് ഗൈസ് ഇവൻ കൊണ്ടുവന്നത്. ഞാൻ അതിൻ്റെ കാര്യം വിട്ടുപോയി. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഡാമിലൊക്കെ നിങ്ങളെല്ലാ കൂട്ടുകാരും വന്നതായിരിക്കും. വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഇഷ്ടപ്പെട്ടാലും ഇല്ലേലും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെൽ ഐക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യുക. Love you all and take care.